Hello, hi, please come. കുത്തുന്നത് നിങ്ങളല്ലേ?
Hello, hi hi.
മൂക്ക് കുത്തിയാലും വേദന എടുക്കുമോ? എനിക്ക് മൂക്ക് കുത്തണമെന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ദിവസം ചെയ്യാതെ പ്ലാൻ ചെയ്തു.
അല്ലേ? ആ ഓൾഡ് സിസ്റ്റം.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
തുടങ്ങാം.
കുത്താം.
യെസ്. പള്ളി മടിയില്ല, ഡാഡി മടിയില്ല.
ചെറിയൊരു
എന്റെ മടിയില്ല.
ആ ക്രീം തേക്കുമ്പോ ഞാൻ കുത്തുമ്പോ ഡാഡി പിടിച്ചു.
നിലയ്ക്ക് എന്ന് കാത് കുത്തണം. അപ്പൊ ഇവള് പറയാം എനിക്കും കൂടെ കുത്തുന്നു പറയും.
ഓൾറെഡി
ഞാൻ കണ്ട കാത്
പിന്നെ എന്താ ചെയ്യുന്ന?
അത് ആ ക്രീമാണല്ലേ, നമ്പിങ് ക്രീം.
കാത് കുത്തി കാത് കുത്തി.
കുട്ടാ അത് കാണിച്ചോ? ആ ക്രീം ഇട്ട.
ഏ ക്രീമാ?
ഓ അതിൽക്ക പിന്നെ പെയിൻ, ലോക്കൽ അനസ്തീഷ്യ.
ഓ ആ.
എന്നാ പിന്നെ ഒരു പ്രശ്നം.
ബാ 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 ബാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നില്ലുമാ.
നോക്കട്ടെ, കാണിച്ചേ. കിജി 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 കിജി. എനിക്ക് എനിക്ക്
ഈ ചെവി ഈ ചെവി കാണിച്ചു, ഇതിൽ ഈ ചെവി ക്യൂട്ടി ക്യൂട്ടി ക്യൂട്ടി
ഇത്രേ ഉള്ളൂ.
ഇരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് കമ്മൽ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. നിത്തു നിത്തുവിനെ അതിനെ കാണിച്ചു കൊടുക്കാം.
ഇൻവേസീവ് ഗോൾ. I I I
ഇഷ്ടായമ്മ?
invasive goal.
ഇത് നോക്കി, ഇതാണ് നമ്മുടെ കമ്മൽ. വളരെ സിമ്പിൾ യെറ്റ് പവർഫുൾ കമ്മൽ. നോക്കി, നിലൂടെ പോലത്തെ കമ്മല്.
അയ്യോ നിലൂടെയും അത് നിലൂടെ നിലൂടെ
എങ്ങനെയുണ്ട് ഈ കമ്മല്?
എനിക്ക് ഇതെന്താ?
വലുത്.
അത് പിന്നെ ഇതെന്താ നോക്കി,
എനിക്കിതെന്ത്?
ഇതാ കമ്മൽ കാണിച്ചു കൊടുക്കും. കമ്മൽ ഇവൾക്ക് നിന്റെ നിന്റെ കാണിച്ചു കൊടുക്കും. ഇതാ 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 കണ്ടാ
നിലൂടെ കമ്മല് കണ്ടോ? ചേച്ചിയുടെ കമ്മല്. അതുപോലെ നിത്തുവിന് വേണ്ടേ?
നിത്താരയുടെ കമ്മൽ കാണിച്ചു കൊടുത്ത്. ഇത് നിത്താര കമ്മൽ, നിത്താര കമ്മൽ വേണ വേണ ആ വേണം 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 കമ്മല് വേണ വേണം കമ്മല് വേണം.
നിത്തുവിന് വരും വരും. ഇത് ഇടട്ടെ? ഇഷ്ടായി. വേണം വേണോ വേണം വേണം വേണോ നിത്തുവിന് വേണോ? യെസ് പറ, വേണമെങ്കിൽ യെസ് പറ. യെസ്.
മമ്മിയുടെ കമ്മല്, അയ്യോ മമ്മിക്ക് കമ്മലില്ല.
ഞാനും ഇട്ടില്ല.
അത് മമ്മി ഊരി വെച്ചു.
ദോ അടഞ്ഞു കാണുമല്ലോ.
നമുക്കിവിടെ ഇരുന്ന് കാണാം കുത്തുന്നത്.
എന്ത് കമ്മലാണത്?
നിത്താറ കരയോ?
നിത്താര കരയോ? എനിക്കറിയില്ല. കരഞ്ഞാ നീ എന്ത് ചെയ്യും? നീ ചെവി പൊത്തിരിക്കുവോ?
A few moments later.
കരഞ്ഞാ എന്ത് ചെയ്യും? ഞാൻ ചെവി പൊത്തിരിക്കുന്നു. എടി നീ സമാധാനിപ്പിക്കണം.
എങ്ങനെ സമാധിപ്പിക്കും?
ഏ ചിരിച്ചോണ്ട്
നീ നേരത്തെ എന്താ പറഞ്ഞ? ഇക്ലി ആക്കുന്നവളെ. കരഞ്ഞ എന്ത് ചെയ്യും? ഞാൻ ഇക്ലി ആക്കുന്നവളെ. അവള് ഒരു ഐഡിയ. നിലു കമ്മലൊന്ന് ഊര്.
അയ്യോ അയ്യോ അയ്യോ. ആ ഭാഗ്യത്തിന് ഇപ്പൊ നമ്മൾ അന്വേഷിച്ചുകൊണ്ട് നടന്നേനെ.
റിവെഞ്ച്.
അത്
വ്ളോഗ് ഒരു ട്രഷർ ഹണ്ടായേനെ.
ബ്ലോഗിൽ ഒരു ത്രില്ല് വന്നേനെ.
ഇതാണ് കമ്മൽ കേട്ടോ.
ചേച്ചിക്ക് ചേച്ചിക്ക് ആ
ചെവിയിൽ തേച്ചു.
ആണാ ചേച്ചിക്ക് അപ്പാപ്പന് അപ്പാപ്പന് അപ്പാപ്പ അപ്പാപ്പന് അപ്പാപ്പന്റെ കാര്യം അപ്പ അപ്പാപ്പ ചെവി
നിതാരയുടെ ചെവിയിൽ എടുത്തിട്ട് ഇങ്ങനെ തേക്കും.
ഇതിങ്ങനെ പിടിച്ചിരിക്കണം, തൊടരുത് കേട്ടോ.
ആ മാർക്ക്
കമ്മല് തൊടരുത്. നോക്കിയോ, നിലു മാറി, നിലു ഇവിടെ. ആ, ഇവിടെ ഇരുന്ന് കണ്ടാ മതി കേട്ടോ.
ഏയ് ഏയ് ഇനി അവൾക്ക് അവൾക്ക് വെറുതെ അവൾക്ക് വെറുതെ നിനക്ക് മാർക്ക്.
നിലു മാറിക്കോ. നി- ആ, ഉസ്കോ ഭി-
എന്തൊരു ഭംഗിയാണ്. ആ ആ ഇനി ഇവളുടെ ഈ കാത് ഈ കാത് ഈ
വാ, ഏന്ന് പറ. ആ. ആ, നിത്തൂടെ ആക്കാതെ.
നോക്കട്ടെ.
ഡോട്ട്.
ആ
ആ, എൽ- എന്ത് ചെയ്താലും ചേച്ചിക്കും ചെയ്യണം.
ആ ചേച്ചി ചേച്ചി നോക്കട്ടെ, അത് കറക്റ്റല്ലേ മേഡം?
ചേച്ചി. ആ. ആ?
പൊസിഷൻ.
ഉം. ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു മുകളിലേക്ക്. ഇത് ഇത് കുറച്ച് എനിക്ക് മാക്സിമം ഇച്ചിരി മേളിലേക്ക് നിൽക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വലുതാവും തോറും നമ്മൾ ദ്വാരം ഇറങ്ങി ഇറങ്ങി വരും.
അത് ദ്വാരം താന്നോട്ട് വരും.
നമ്മൾ തൂക്ക് കമ്മലൊക്കെ ഇടുമ്പോഴേ പൊതുവേ ഞാനൊക്കെ മേളിലേക്കാണ് കുത്തിയിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇച്ചിരി പൊടിക്ക് വേണമെങ്കിൽ രണ്ടും മേളിലേക്കാണ്.
കുത്തിയിരിക്കുന്നത് കുറച്ചും കൂടെ മേലെ കുത്ത്. ഇത് റൈറ്റ് കറക്റ്റ് അല്ലേ?
റൈറ്റ് ഓക്കെയാണ്, ലെഫ്റ്റ്
ഇവിടെ ഇവിടെ നോക്കി, ആ ചേച്ചി കുത്താം. ഒരു മിനിറ്റ്, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ആ എന്നെ ഇതാ ഇതിനും ഇതിനും കുത്തണം. ആ
ആ അത് ഓക്കെയാണ്. അത് കുറച്ച് മേളിലാണ് കറക്റ്റ്.
എനിക്ക് ഓൾറെഡി ഉണ്ട്.
ഏ കുത്തി കുത്തി.
എനിക്ക് ഓൾറെഡി കുത്തിയിട്ടുണ്ട്.
അവളുടെ കൈ ഡാഡി, അവളുടെ വിരൽ ബോക്സിനാണ്.
വൗ, നിതാരയുടെ കമ്മല്.
അതിങ്ങനെ വെച്ചപ്പോ അവളുടെ വിരലിടയിലായി.
അയ്യോ കൈ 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 ആ കുറച്ച് വേദനയൊക്കെ അനുഭവിക്കട്ടെ.
കൈ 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 ഡാഡി.
അപ്പാപ്പ അപ്പാപ്പ ഇത് നോക്കി ബാല, ഈ കമ്മല് നോക്കാം അപ്പാപ്പ.
ട്രെയിനിങ് ഇപ്പോഴേ. ഏ ഏ ഏ ഏ ഏ ഏ ഏ നിലു അവിടെ മാറി.
ഓക്കെ.
ഏ ഏ ഏ ഏ. നിലു നിലു.
നോക്കി, ചെവി നോക്ക്, ചെവി നോക്ക്, ചെവി നോക്ക്, നിലവിടെ ചെവി നോക്ക്. ഏ ചെവി നോക്ക്.
ആ
മമ്മിയുടെ
അമ്മമ്മിക്ക് പൊട്ടി, അപ്പാപ്പന് പൊട്ടി, നിലയിൽ പൊട്ടി.
നിലുവിനുണ്ട്.
അവൾക്ക് കാത് കുത്താൻ, അവള് പറയുന്നത് ഇവൾക്ക് കാത് കുത്താൻ.
പൂച്ചയ്ക്ക് അടി കൊടുക്കണം കേട്ടോ. ഇത്
ഏ, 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 ഏ. നമ്മുടെ നമ്പർ പോയി കണ്ടിട്ട് ഓടി. കാക്ക നോക്ക് അവിടെ, ദോ, ദാ അവിടെ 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 മേലെ മേലെ അവിടെ
Thank you. <laughs>
Lift. ആ thank you. എന്തായാലും അപ്പൊ മനസ്സിൽ ദേഷ്യമില്ല, ഈ കുത്ത് കിട്ടിയതിന് ദേഷ്യമൊന്നുമില്ല.
Thank you so much.
അവൾക്ക് hi fi first, hi fi hi fi. ആ ആ ശരി.
ശരി, കഴിഞ്ഞു, ഫിനിഷ്, പ്രോമിസ്, കഴിഞ്ഞിട്ടോ.
ഇനി ഇനി മൂന്നാമത്തെ കുത്തിനാണോ എന്നാണ് അവൾ ആലോചിക്കുന്നത്.
Thank you, thank you. ശരി.